ഹായ് ഗേസ്, നമുക്ക് ഫുട്ബോൾ ടൂർണമെൻറ്റിലായാലും മാച്ചിലായാലും നിഷ്പ്രയാസം ജയിക്കാൻ കുറച്ച് ടെക്നിക്കുകളും സ്കില്ലുകളും പഠിച്ചേക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ഫസ്റ്റ് ടെക്നിക്ക് നമ്മുടെ ജഗ്ലിംഗ് ആണ്. ജഗ്ലിംഗ് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ മാച്ചിലാണെങ്കിലും സെലക്ഷൻ ആണെങ്കിലും ബോൾ കൺട്രോൾ കിട്ടണമെങ്കിൽ ജഗ്ലിംഗ് അത്യാവശ്യമാണ്. കാണുന്നവർക്ക് ജഗ്ലിംഗ് ചെയ്യുന്ന മൂലം നമ്മളൊരു പ്ലെയർ ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും.
മൂന്ന് ദിവസത്തെ പരിശീലനം കൊണ്ട് നമുക്ക് ജഗ്ലിംഗ് സ്കില്ല് കരസ്ഥമാക്കാം. തുടക്കത്തിൽ ഒന്നോ രണ്ടോ ടേക്കൊക്കെ കിട്ടുന്നുള്ളെങ്കിലും പ്രയത്നം കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കൂടുതൽ ടേക്കുകൾ എടുക്കാൻ സാധിക്കും. ഹെഡർ ബോളുകളും നമ്മൾ പരിശീലിക്കുന്നത് നല്ലതാണ്.
സാധാരണ പാസുകൾ കൊടുക്കുന്നത് മൂലം ഹെഡ് ഹെഡ് സാധാരണ പാസുകൾ കൊടുക്കുന്നതിനൊപ്പം ഹെഡർ പാസുകളും കൊടുക്കണം. ഇത് നമ്മുടെ കോർണർ കിക്കിലെല്ലാം നമ്മളെ വളരെയധികം ഹെൽപ്പും ചെയ്യും. സാധാരണ നാട്ടുമ്പുറത്ത് ഹെഡ് വലിയ പ്രശസ്തിയല്ലെങ്കിലും ടൂർണമെൻറ്റിലെല്ലാം അനിവാര്യമാണ്.
ഹെഡ് ബോളുകൾ എപ്പോഴും ഫോർ ഹെഡ് ഉപയോഗിച്ചിട്ട്, അതായത് നെറ്റിത്തടം ഉപയോഗിച്ചിട്ടാണ് ശരിക്കും ചെയ്യേണ്ടത്. ഒരിക്കലും തലയുടെ പുറകുവശം മണ്ടഭാഗം ഉപയോഗിച്ച് ചെയ്യരുത്. അത് ശരിക്കും തലയ്ക്ക് പരിക്ക് പറ്റാനും സാധ്യതയുണ്ട്. ഫ്രീ പാസ് നമ്മൾ ചെയ്യാൻ എപ്പോഴും അറിഞ്ഞിരിക്കണം. പലപ്പോഴും സമനില പാലിക്കുമ്പോഴും ജയിച്ച് നിൽക്കുമ്പോഴൊക്കെ ടൂർണമെൻറ്റിൽ നമുക്ക് ആ ഫ്രീ പാസ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് സമയം തള്ളാനും അല്ലെങ്കിൽ ആ കളിയുടെ അതുവരെയുള്ള നില പിടിച്ചു നിൽക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്.
നമ്മൾ ത്രൂ ബോൾ ഇട്ടും പരിശീലിക്കണം.
റെയിൻബോ സ്കില്ല് റെയിൻബോ സ്കില്ല് മറികടക്കാനും അതേപോലെ പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് കയ്യടി നേടാനും പറ്റിയ ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടുള്ള സ്കില്ലാണ് റെയിൻബോ സ്കില്ല്. ഡ്രിബ്ലിങ് എന്ന് പറയുമ്പോൾ മറ്റൊരാളെ കട്ട് ചെയ്ത് ബോൾ പാസ് ചെയ്ത് പോവുക.
റെയിൻബോ സ്കില്ല് ചെയ്യാൻ എളുപ്പമാണ്. ഫസ്റ്റ് രണ്ട് കാലിനിടയിൽ ബോൾ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പുറകിലത്തെ കാല് പൊക്കുന്നതോടൊപ്പം ഫ്രണ്ടിലത്തെ കാല് പൊക്കിയിട്ട് ബോളിനിട്ട് അടിക്കുക.
അടുത്ത നമ്മൾ കാണിക്കുന്ന സ്കില്ല് നെയ്മർ പണ്ട് പി എസ് ജിയിൽ കാണിച്ച സ്കില്ലാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയും ഫ്ലിക്ക്.
ഇടത്തെ കാലുകൊണ്ട് ബോൾ പൊക്കുകയും വലത്തെ കാലുകൊണ്ട് അതേ സമയം ബോളിനിട്ട് അടിക്കുകയും ചെയ്യണം. ഇത് ഒപ്പോണൻറ്റിൻ്റെ തലയുടെ മുകളിൽ കൂടി പാസ് ചെയ്യുന്നതാണ്.
റെയിൻബോ സ്കില്ല് നമുക്ക് രണ്ട് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിയായ പ്രാക്ടീസിലൂടെ കരസ്ഥമാക്കാം. റെയിൻബോ സ്കില്ല് നമ്മൾ ചെയ്യുമ്പോൾ ഇത്തിരി പൊക്കി പവറിൽ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ എതിരാളി ബോൾ ഹെഡ് ചെയ്തെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്.
നിങ്ങളുടെ ഇഷ്ടതാരത്തിനെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ. ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. ഡ്രിബിൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇച്ചിരി സ്പീഡിൽ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഡിഫൻഡേഴ്സിന് എളുപ്പമായി അത് എടുക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ കർവ് ചെയ്ത് ഷൂട്ട് അടിക്കാൻ പഠിക്കണം. ഇത് നമുക്ക് ഫ്രീ കിക്കിലും പിന്നെ ക്രോസിലും ഇത് ഉപയോഗപ്പെടും. മാക്സിമം നമ്മൾ ഡ്രിബിൾ ചെയ്യുമ്പോൾ ഏറ്റവും ഈസി ആയ സ്കില്ലിടാനാണ് നോക്കുന്നത്. അത് നല്ല ഫാസ്റ്റിലിടണം. സാധാരണ പോസ്റ്റിലോട്ട് ഷൂട്ട് അടിച്ച് പരിശീലനക്കാട്ടി നല്ലതാണ് ഒരു എയിം വെച്ചിട്ട് അതിനകത്തോട്ട് ഷൂട്ട് അടിക്കുന്നത്. ഒരു റിങ്ങിലോട്ട് ഷൂട്ടടിച്ച് പരിശീലിക്കാം. ഇത് നമ്മളുടെ എയിം കറക്റ്റാക്കാൻ സഹായിക്കും.
കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ കോച്ച് ഡേവിഡ് കത്താല വന്നുകൊണ്ട് നമുക്ക് ഭാവിയിൽ ഒരു പ്രതീക്ഷയാണ്.
ഒരിക്കലും നമ്മൾ സ്ലോ ഫുട്ബോൾ കളിക്കല്ല്, എപ്പോഴും സ്പീഡി ഫുട്ബോൾ കളിക്കണം. ഇത് നമുക്ക് കൗണ്ടർ അറ്റാക്കിലും ഗോൾ അടിക്കാൻ ഏറ്റവും എളുപ്പവഴിയാണ്.
പരിക്ക് പറ്റുന്ന എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം.
നിങ്ങളുടെ നാട്ടിലെ ഫുട്ബോൾ കളിക്കാരനെ കമൻറ്റ് ചെയ്യ്.
ഇവിടെ ഒരു റിങ് വെച്ചിട്ട് അതിലോട്ട് ഷൂട്ട് ചെയ്ത് പഠിക്കുകയാണ്. ആ പരിശീലനം ഒരാൾക്ക് അഞ്ച് ഷൂട്ടാണ് കൊടുത്തുള്ളത്. ശരിക്കും നമുക്ക് സമയം അനുസരിച്ച് കൂടുതൽ ഷൂട്ടുകൾ ചെയ്തിട്ട് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയിം അനുസരിച്ച് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോസ്റ്റിൻ്റെ ഒരു കോർണറിലൊക്കെ ഷൂട്ട് ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കും.
വൺ ടച്ച് സ്പീഡി പാസസ് നമ്മളെ കൗണ്ടർ അറ്റാക്കിൽ സഹായിക്കും. ഇത് നമ്മളെ ഗോൾ അടിക്കാൻ വളരെയധികം സഹായിക്കും.